പ്രിയമുള്ള സഹോദരങ്ങളെ, റിഫയുടെ കുടുംബത്തിന് സ്വന്തമായിട്ടൊരു വീടില്ല. അവരിപ്പോഴും താമസിച്ചു കൊണ്ടിരിക്കുന്നത് മറ്റൊരാളുടെ വീട്ടിലാണ്. മറ്റൊരാളുടെ വീട്ടിലാണ് താമസിക്കുന്നത് എന്ന് പറയുമ്പോൾ പോലും അവർക്കവിടെ ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. കാരണം അവിടെ വെള്ളമില്ല. ആ പ്രദേശത്ത് തന്നെ വെള്ളം അങ്ങനെ ലഭിക്കുന്ന ഒരു പ്രദേശമല്ല. അത് മാത്രമല്ല, അവർ വെള്ളം ആശ്രയിക്കുന്നത് മറ്റൊരാളുടെ വീട്ടിൽ നിന്നാണ്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവരെല്ലാ രീതിയിലും കഷ്ടപ്പാട് അനുഭവിക്കുന്ന ഒരു കുടുംബമാണ്. സഹോദരൻ പറ്റാവുന്ന രീതിയിൽ ആ കുടുംബത്തെ കരകയറ്റാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവൻ ഇനിയും ഒരുപാട് സമയങ്ങൾ ആവശ്യമാണ്. അവിടെ പബ്ലിക് കേരളക്ക് ഒരു ഇടപെടൽ ചെറിയ രീതിയിൽ നടത്തണം എന്ന് തോന്നി. ഒരു വലിയ രീതിയിലുള്ള ഇടപെടൽ നടത്താനുള്ള ശേഷിയോ കാര്യങ്ങളൊന്നും പബ്ലിക് കേരളക്ക് ഇപ്പോഴില്ല. നാളുകളിൽ ചിലപ്പോൾ ഉണ്ടാകുമായിരിക്കാം. അപ്പോൾ ചെറിയ രീതിയിലുള്ള ഒരു ഇടപെടൽ നടത്തിയിട്ട് ആ കുടുംബത്തിന് പ്രാഥമികമായിട്ടുള്ള ഒരു സഹായം നൽകണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. ഞങ്ങൾ ഏകദേശം ഒരാഴ്ചയായിട്ട് ഈ വിഷയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ഒന്ന് രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് ഞങ്ങൾ ഈ വിഷയം വളരെ വ്യക്തമായി ചർച്ച ചെയ്യുകയും ഒരു തീരുമാനം ഞങ്ങൾ കൈക്കൊള്ളുകയും ചെയ്തു. ആ തീരുമാനം എന്ന് പറയുന്നത് ഒരു ലക്ഷം രൂപ ആ കുടുംബത്തിന് പ്രാഥമികമായി അവർക്ക് നൽകാൻ ഞങ്ങൾ തീരുമാനിച്ചു. അതായത് ഒരു ലക്ഷം രൂപ ആ കുടുംബത്തിന് ഇപ്പോൾ പബ്ലിക് കേരളയുടെ വകയായിട്ട് നൽകാൻ തീരുമാനിച്ചു. ഇത് പബ്ലിക് കേരളയുടെ ഒരു സഹതാപത്തിന്റെ പേരിലുള്ള ഒരു സഹായമൊന്നുമല്ല, മറിച്ച് പബ്ലിക് കേരള നൽകേണ്ട, അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു ഉത്തരവാദിത്തമായി ഞങ്ങൾ കണ്ട, അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു കടമയായിട്ട് ഞങ്ങൾ കണ്ട ഒരു വലിയ വിഷയമാണ്. അതുകൊണ്ടാണ് ഒരു ലക്ഷം രൂപ ആ കുടുംബത്തിന് നൽകാൻ ഞങ്ങൾ തീരുമാനിച്ചത്. കാരണം ആ കുടുംബത്തിന് ഇത്രയും വലിയ ഒരു കഷ്ടപ്പാടുണ്ടാകുന്ന സമയത്ത് അവർക്ക് എല്ലാ രീതിയിലുമുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നുണ്ട് എങ്കിൽ അവർക്ക് വലിയ രീതിയിലുള്ള പിന്തുണ വേണം. കുടുംബക്കാർ ഇപ്പോൾ പിന്തുണക്കുന്നുണ്ട്, അമ്മാവൻ എല്ലാ രീതിയിലുമുള്ള പിന്തുണ നൽകുന്നുണ്ട്, അതുകൂടാതെ നാട്ടുകാരുമൊക്കെ പിന്തുണ നൽകുന്നുണ്ട്. പക്ഷേ സാമ്പത്തികമായിട്ടുള്ള ഒരു വലിയ പിന്തുണ അവർക്ക് ആവശ്യമാണ്. കാരണം റിഫയുടെ കേസ് മുന്നോട്ട് പോകണം എന്നുണ്ട് എങ്കിൽ റിഫയുടെ കേസുമായിട്ട് അവർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം എന്നുണ്ട് എങ്കിൽ അവരോടൊപ്പം നിന്നിട്ട് അതിനെല്ലാവിധ പിന്തുണയും നൽകി അവരുടെ കൂടെ നിൽക്കണം എന്നുണ്ട് എങ്കിൽ പോലും വ്യക്തമായ ഒരു സാമ്പത്തിക സ്രോതസ് നമുക്ക് കാണേണ്ടതുണ്ട്. ആ സാമ്പത്തിക സ്രോതസ്സിന്റെ ഒരു ചെറിയ ഭാഗമായിട്ട് ഒരു ഒരു ലക്ഷം രൂപ ഞങ്ങൾ നൽകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നു. നോക്കുക, ഞങ്ങൾക്ക് യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്ക് നല്ല വ്യൂസ് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അതിൽ നിന്ന് അത്യാവശ്യം നല്ല വരുമാനം ലഭിക്കും. സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ ഞങ്ങൾക്ക് വരുമാനം ലഭിക്കുമ്പോൾ അതിൻ്റെ ഒരു ഭാഗം ഞങ്ങൾക്ക് ഇവർക്ക് കൊടുക്കുന്നതിൽ അല്ലെങ്കിൽ ഇവരുമായിട്ട് പങ്കുവെക്കുന്നതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. അതൊരു വലിയ സംഭവമായിട്ട് ആരും കാണേണ്ടതൊന്നുമില്ല. അല്ലെങ്കിൽ പബ്ലിക് കേരള ഒരു ലക്ഷം രൂപ കൊടുത്തു നോക്കുക എന്നൊക്കെ ആരും പറയണ്ട. ഞങ്ങളുടെ ഒരു ഉത്തരവാദിത്തമായി മാറി. അത് ഞങ്ങൾ നിങ്ങളോട് പരസ്യമായിട്ട് പറയാനുള്ള കാരണം, ഇതുപോലെ നിങ്ങൾക്കും ഞങ്ങളെപ്പോലെയുള്ള ആളുകൾക്കും ഒരു പ്രചോദനം ഉണ്ടാവട്ടെ എന്നുള്ളതാണ്. കാരണം ഈ കുടുംബവുമായി ബന്ധപ്പെട്ട് മറ്റുള്ള സഹായ സഹകരണങ്ങളുമായി ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് ഒരിക്കൽ കൂടി വരും. കാരണം ഇപ്പോൾ അത് സംസാരിക്കേണ്ട സമയമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ ഞങ്ങൾ നിങ്ങളോട് പറയുന്നതിന് മുൻപ് തന്നെ ആദ്യം ഞങ്ങൾ തന്നെ ചെയ്യണം എന്ന് ഞങ്ങൾക്ക് തോന്നി. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു സഹായം നൽകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. വളരെ പെട്ടെന്ന് ഉടൻ തന്നെ അടുത്ത സമയങ്ങളിൽ ഈ ചെക്ക് ഞങ്ങൾ ഈ കുടുംബത്തിന് കൈമാറും. News desk public Kerala.